ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല മുരിങ്ങടലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. മുരിങ്ങടല പരിപ്പും കൂടിയിട്ട് വെക്കുന്ന കറിയാണിത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ ഞാനിവിടെ മുരിങ്ങടല എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. കുറച്ച് മുരിങ്ങടല എടുത്തിട്ടുണ്ട്. അത് ഇന്ന് ഇലയൊക്കെ ഒന്ന് വേറെടുത്തിയെടുക്കുക. ഇതുപോലെ രണ്ട് പിടിയോളം പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് കുറച്ചൊന്ന് കൂടുതൽ എടുക്കുമ്പോഴാട്ടോ കൂടുതൽ ടേസ്റ്റായിട്ട് കിട്ടുക. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് പരിപ്പ് കഴുകി കുതിർത്തിയെടുത്തതാണ്, അതിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി, നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുക. വേറെ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല, അപ്പോൾ നമ്മൾ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ചൊന്ന് ഒരു കാ ടീസ്പൂണിനെയും കാട്ടി നല്ലത് ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നതാണ്. കറിക്ക് നല്ലൊരു കളറ് കിട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കൂടി കിട്ടും. ഇനി നമുക്കിതൊന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പ് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മൺചട്ടി എടുത്തിട്ട് സ്റ്റൗവിൽ വെക്കുക. നേരത്തെ വേവിച്ച് വെച്ച പരിപ്പുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഇലയൊക്കെ ഒന്ന് വേറെടുത്തിയെടുത്ത മുരിങ്ങടല ഉണ്ടല്ലോ, അത് നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം, ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് നേരം വെച്ചാൽ മതിയാവും. ഇതിൻ്റെ ഇലയുടെ കളറൊക്കെ ഒന്ന് മാറി വരില്ലേ, ആ ഒരു ടൈം ആവുന്ന വരെ ഒന്ന് വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇല നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ കൂട്ടില്ലേ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങയുടെ മിക്സ് ഒഴിച്ചു കൊടുത്ത്, ഇപ്പോൾ നമ്മൾ തേങ്ങ അരക്കുമ്പോൾ ചുവന്നുള്ളിയും ജീരകമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇനി തിളച്ച് വരേണ്ട ആവശ്യമില്ല, ഒന്നൊന്ന് പതഞ്ഞ് കിട്ടിയാൽ മതിയാവും കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ആ തേങ്ങയൊക്കെ ഒന്ന് പിരിഞ്ഞ പോലെ ആയിട്ട് വരും. അപ്പോൾ ഇത് നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനി അതിന് ശേഷം നമുക്ക് ഒരു ചീനിച്ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു നാല് വറ്റൽ മുളക് കൂടി ഒന്നിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങടലയും പരിപ്പും കൂടിയിട്ടുള്ള കറി റെഡി ആയി കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മൺചട്ടിയിലും ഒക്കെ കൂടിയായിട്ട് അങ്ങനെ വെക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേര് ഇതുപോലെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഉണ്ടാക്കി നോക്കാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.